ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ചില സൈക്കോ സിനിമകൾ കാണുന്നത് പോലെയാണ്. അവരെല്ലാവരെയും കൊല്ലും, പക്ഷേ മരണം എന്ന് കേട്ടാൽ അവർക്ക് പേടിയാ. അവർക്കെന്തെങ്കിലും സംഭവിക്കുന്നത് അവർക്ക് പേടിയാ. അപ്പൊ ഹമാസ് ഭീകരര് ഒരുപാട് ജൂതപ്പടയെ പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കി അവരെ പീഡിപ്പിച്ച് സൗകര്യപൂർവം ആസ്വദിച്ചു. പക്ഷെ അവിടെയും പ്രശ്നമുണ്ട്. അവർക്കങ്ങനെ ഒരു ഗതി വരുമോ എന്ന് ഓർക്കുമ്പോൾ തന്നെ അവർക്ക് ഹൃദയസ്തംഭനം വരികയാണ്. ആയത്തുള്ള അലി ഖൊമേനി എന്ന് പറയുന്ന ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള സ്വേച്ഛാധിപതി ആ രാജ്യത്തെ സ്വന്തം ജനതയോട് തന്നെ ചെയ്ത കിരാതമായിട്ടുള്ള കൂട്ടക്കൊലകൾ. മഹ്സ അമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരി ഹിജാബ് ധരിച്ചില്ല, കുറച്ച് മുടിയെന്തോ പുറത്ത് കണ്ടുപോയി എന്ന കാരണത്താൽ അതിനെ മുടിമുറിച്ചും മൂക്കുമുറിച്ചും ക്രൂരമായി പീഡിപ്പിച്ച് കൊന്ന് രസിച്ചു കൊമേനിയുടെ പോലീസുകാർ. അതിന്റെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയ സ്വന്തം ജനതയെ ജയിലുകളിൽ കൂട്ടിയിട്ട് തീ കൊടുത്ത കൊമേനിക്കും മരണഭയമോ ഇപ്പോ? ഇപ്പോ വെനസ്വേലയുടെ നേതാവ് നിക്കോളാസ് മഡൂറോയ്ക്ക് ശേഷം ട്രംപിന്റെ ഡെൽറ്റ ഫോഴ്സിനെയും ജീവനോടെ ബന്ദിയാക്കുന്നത് ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവിനെയാണ് എന്ന രൂപത്തിലാണ് ഇന്റർനാഷണൽ മാധ്യമങ്ങളിൽ വാർത്തകൾ നിറയുന്നത്. ആയത്തുള്ള അലി ഖുമേനിക്കായിട്ട് ട്രംപ് വലവിരിച്ച് കഴിഞ്ഞു എന്നും ഉടൻ തന്നെ ബന്ദിയാക്കപ്പെടുമെന്നുമുള്ള വാർത്തകൾ പരക്കുകയാണ്. ഇറാനിൽ ഖൊമേനി ഭരണത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തുന്ന ആളുകൾക്ക് നേരെ നടന്ന വെടിവെപ്പിൽ പതിനാറ് പേര് കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ലഹളക്കാരെ അടിച്ചമർത്തുന്നതിനു വേണ്ടി ഖൊമേനി പട്ടാളക്കാർക്ക് ശക്തമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. എങ്കിലും ടെഹ്റാൻ മുതൽ ഷിറാസ് വരെ, മഷാദ് മുതൽ മലേഷാഹി വരെ പ്രകടനക്കാർ ശക്തമായിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കലാപകാരികളായിട്ടുള്ള ശത്രുക്കൾക്ക് മുമ്പിൽ കീഴടങ്ങുന്ന പ്രശ്നമേ ഇല്ല എന്നാണ് ആയത്തുള്ള കൊമേനിയുടെ പ്രഖ്യാപനം. എന്നാൽ കൊമേനിയുടെ ഈ പ്രസ്താവനയ്ക്കു മറുപടി നൽകിയിരിക്കുന്നത് എക്സ് എന്ന സാമൂഹ്യ മാധ്യമത്തിന്റെ ഉടമയായിട്ടുള്ള ഇലോൺ മസ്ക് ആണോ? കലാപകാരികൾക്ക് മുമ്പിൽ കീഴടങ്ങില്ല എന്നത് സ്വപ്നങ്ങളിൽ മാത്രമേ സാധിക്കൂ എന്നാണ് ഇലോൺ മസ്കിന്റെ പ്രസ്താവന. കലാപകാരികളോട് നിയന്ത്രണം പാലിക്കാൻ യൂറോപ്പ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും വെനസ്വേലയുടെ മഡൂറോയെ പിടികൂടിയതോടുകൂടി ഇറാനിലെ കലാപകാരികൾക്ക് ആവേശം കൂടിയിരിക്കുന്നു. തങ്ങൾക്ക് നീതി ലഭിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണവർ.
ട്രംപ് തങ്ങളുടെ രക്ഷയ്ക്കെത്തും എന്നവർ പ്രതീക്ഷിക്കുന്നു. കലാപകാരികളെ അടിച്ചൊതുക്കാൻ ശ്രമിച്ചാൽ ഇറാനെ ആക്രമിക്കുമെന്ന് ട്രംപ് താക്കീതും നൽകിയിട്ടുണ്ട്. എന്നാൽ ട്രംപിനെ തള്ളിയിട്ടാണ് ഖൊമേനി പട്ടാളക്കാർക്ക് സമരക്കാരെ അടിച്ചൊതുക്കാൻ ആഹ്വാനം നൽകിയിരിക്കുന്നത്. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിൽ തകർന്നതിന് ശേഷം ഇറാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് വിലക്കയറ്റവും മറുഭാഗത്ത് ഇറാൻ കറൻസിയുടെ മൂല്യത്തകർച്ചയും രാജ്യത്തെ വലിയ പ്രതിസന്ധിയിലാക്കിയതോടുകൂടിയാണ് ജനങ്ങൾ കലാപത്തിലേക്ക് തിരിഞ്ഞത്. രാജ്യത്തിന്റെ ശത്രുക്കളുടെ പ്രേരണയാൽ ഒരു കൂട്ടം ആളുകൾ വ്യവസായികളുടെയും കടയുടമകളുടെയും പിന്നിൽ നിന്നും ഇറാനെതിരെ മുദ്രാവാക്യം മുഴക്കുകയാണെന്നും എല്ലാറ്റിനും പിന്നിൽ അമേരിക്കയും ഇസ്രായേലുമാണെന്നും ഖൊമേനി കുറ്റപ്പെടുത്തുന്നു. നേരത്തെ കോമിലും ഹർസനിലുമായി ഒതുങ്ങി നിന്ന പ്രക്ഷോഭം ഇന്ന് ഇറാന്റെ ഓരോ മുക്കിലും മൂലയിലുമായി തെരുവോരങ്ങളിലായി ഇറാനെ മുഴുവനും വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കോടി പോലുമില്ലാത്ത ഇത്തിരിപ്പോന്ന ജൂതരാഷ്ട്രമായ ഇസ്രായേലിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഐസിസിനെ സപ്പോർട്ട് ചെയ്ത് ഹിസ്ബുള്ളയെ വളർത്തിക്കൊണ്ടുവന്ന്, ഹമാസിനെ വളർത്തിക്കൊണ്ടുവന്ന്, ഹൂതികളെ വളർത്തിക്കൊണ്ടുവന്ന്, ഇറാനിൽ തന്നെ വലിയ ഒരു സായുധ സംവിധാനങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന് ഇതുവരേക്കും ഖൊമേനി വിചാരിച്ചത് ലോകാവസാനം വരെ താൻ ഇതിന്റെ സ്വേച്ഛാധിപതിയായി ഇറാന്റെ സർവ അധികാരിയായിട്ട് ജീവിച്ചിരിക്കുമെന്നാണ്. പക്ഷേ താൻ എന്തിനു വേണ്ടിയാണോ ഇതൊക്കെ ചെയ്തത് അതൊക്കെ വൃഥാവിലായിരുന്നു എന്ന് ആള് തിരിച്ചറിയുകയാണ്. ഇപ്പോൾ ട്രംപിന്റെ ഡെൽറ്റ ഫോഴ്സിനെ പേടിച്ച് കൊമേനിക്ക് ശ്വാസം വിടാൻ പോലും സാധിക്കുന്നില്ല, കണ്ണടയ്ക്കാൻ സാധിക്കുന്നില്ല. കൊമേനിയുടെ സ്വേച്ഛാധിപത്യം കാരണം, പ്രജകളെ അടിച്ചമർത്തുന്ന ഭരണരീതി കാരണം സ്വന്തം ജനത തന്നെ ഇറാനിലെ കൊമേനിക്കെതിരെ പ്രതിഷേധങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ആ അധികാര കസേരയിൽ താൻ താനവിടെ അമർന്നിരിക്കുന്നത് എന്ന് ഖൊമേനി തിരിച്ചറിയാൻ വൈകിപ്പോയി. കലാപകാരികൾ എന്ന് പറഞ്ഞ് പ്രതിഷേധിക്കുന്ന ജനങ്ങളെ അടിച്ചമർത്താൻ പട്ടാളത്തിന് നിർദ്ദേശം നൽകിയിട്ട് സ്വൈരമായി വിഹരിക്കാമെന്ന് ഖൊമേനി കരുതണ്ട എന്ന വലിയ രൂപത്തിലുള്ള മുദ്രാവാക്യമാണ് ഇറാൻ ജനത മുഴക്കുന്നത്. ഇസ്രയേലിനെ ഭയന്നും ട്രംപിനെ ഭയന്നും ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനിയുടെ സിംഹാസനം ഇളകി തുടങ്ങി. ഇനിയിപ്പോൾ ആകെ ഒരാശ്രയം റഷ്യയാണ്. റഷ്യയിലേക്ക് ജീവനോട് രക്ഷപ്പെട്ടാൽ ജീവനെങ്കിലും ബാക്കിയുണ്ടാകും. ഒരു ബ്രിട്ടീഷ് പത്രത്തെ ഉദ്ധരിച്ചുകൊണ്ട് the Jerusalem പോസ്റ്റാണ് ഖൊമേനി നാടുവിടാൻ ശ്രമിക്കുന്നു എന്നത്.
ഇറാനിൽ ഭരണകൂടത്തിനെതിരെ സ്വന്തം ജനത തന്നെ സംഘർഷം വ്യാപിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സംഘർഷം വീണ്ടും ഇങ്ങനെ തന്നെ ശക്തമായി ജനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പദ്ധതിയെങ്കിൽ പ്ലാൻ ബി ആയിട്ട് കൊമേനി കൊമേനി കരുതുന്നത് തടി ഊരി രക്ഷപ്പെടുത്തുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് റഷ്യയെ ആശ്രയിക്കുകയാണ് ഇന്ന് കൊമേനി. ഇന്ന് ലോകം മുഴുവനും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ് ഇസ്രയേല് ഇറാനെ അടിച്ചിട്ട് ഇറാൻ നിശബ്ദമായി നോക്കി നിന്നത്. ഈ രണ്ട് സംഘർഷങ്ങളും ജനങ്ങളെ ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ട്. മിസൈലുകളും അതുപോലെ ഡ്രോണുകളും പരസ്പരം കഥ പറയുന്നു. ആരാണ് യഥാർത്ഥത്തിൽ തെമ്മാടി രാഷ്ട്രം എന്ന ചോദ്യം കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുവനും ഉയർന്നു കേൾക്കുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും ഒന്നും മാനിക്കാതെ സ്വന്തം ജനതയോടും ലോകത്തോടു മുഴുവനും ക്രൂരമായി പെരുമാറുന്ന ഭരണകൂടങ്ങളെയാണ് സാധാരണയായി തെമ്മാടി രാഷ്ട്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ കടുത്ത വിശേഷണം ചേരുന്നത് ഇസ്രയേലിനാണോ ഇറാനാണോ എന്ന് ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു, പ്രത്യേകിച്ചു മാധ്യമങ്ങൾ. ഒരു വശത്ത് ഇസ്രയേലാണ് വർഷങ്ങളായി തങ്ങളുടെ അതിർത്തികൾക്ക് പുറത്തുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുമായി നിലനിൽപ്പിനു വേണ്ടി നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്നു. ഭീകരവാദത്തിനെതിരെ, രാജ്യസുരക്ഷയ്ക്കു വേണ്ടി, ജൂത സമൂഹത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടികൾ ലോക ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. പലസ്തീൻ വിഷയത്തിലും ഗാസയിലെ സംഘർഷങ്ങളിലും ഇസ്രയേലിന്റെ സൈനിക നടപടികൾക്ക് വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷയാണ് തങ്ങൾക്ക് ഏറ്റവും പ്രധാനമെന്ന് ഇസ്രായേൽ ഭരണകൂടം നിരന്തരം തെളിയിക്കുന്നു, അതിനുവേണ്ടി വാദിക്കുന്നു. ആഭ്യന്തരമായി ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഭരണകൂടത്തെ ചോദ്യം ചെയ്യാനും തെരഞ്ഞെടുപ്പുകളിൽ സാരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താനും അവസരങ്ങളുണ്ട്. അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റും സ്വതന്ത്രമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥയും മാധ്യമ സ്വാതന്ത്ര്യവും നിലനിൽക്കുന്നു. മറുവശത്ത് നിൽക്കുന്നത് ഇറാനാണ്. Death to America, death to Israel തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഇറാൻ അന്താരാഷ്ട്ര സമൂഹത്തിന് നേരെ ഉയർത്തിപ്പിടിക്കുന്നു. ഈ മുദ്രാവാക്യങ്ങൾ ഭീഷണിയാണോ അതോ സ്വന്തം ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമാണോ എന്ന് ഇന്ന് ഇറാൻ ജനതയ്ക്ക് തന്നെ തിരിച്ചറിയാം. കാരണം ഇറാൻ ഭരണകൂടത്തിന്റെ യഥാർത്ഥ ശത്രുക്കൾ അതിർത്തിക്ക് പുറത്തല്ല, സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്കകത്ത് തന്നെയാണ്.
രാജ്യത്തിനകത്ത് ജനങ്ങളെ അടിച്ചമർത്തുകയും മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുകയും ചെയ്യുമ്പോൾ പുറം ലോകത്ത് തങ്ങളുടെ ശക്തി കാണിക്കാൻ ശ്രമിക്കുന്ന ഇറാൻ ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പ് ലോകം ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്നുണ്ട്. ഈ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും ദാരുണമായിട്ടുള്ള ഉദാഹരണമാണ് ഇരുപത്തിരണ്ടുകാരിയായിട്ടുള്ള മഹ്സ അമിനിയെ ഇവർ മൂക്കുമുറിച്ചും മുടിമുറിച്ചും ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവം. മഹ്സ അമിനി എന്ന പേര് ഇറാനിലെ സ്ത്രീകളുടെ രക്തസാക്ഷിത്വത്തിന്റെ പ്രതീകമായിട്ട് ഇന്നും ലോകമെമ്പാടും മുഴങ്ങിക്കേൾക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം ഇരുപത്തിരണ്ടാം തീയതിയാണെന്ന് തോന്നുന്നു, ഇരുപത്തിരണ്ട് വയസ്സുകാരി മരണത്തിലേക്ക് തള്ളി നീക്കപ്പെട്ടത് എന്തിന്റെ പേരിലാ? ഹിജാബ് ധരിച്ചിട്ടും മുടി പുറത്തു കണ്ടു. അങ്ങനെ മൈക്രോസ്കോപ്പുമായിട്ട് ഓരോ പെണ്ണിന്റെയും പിന്നാലെ നടക്കുന്ന സദാചാര പോലീസിംഗ് ആയിരുന്നു ഇറാൻ ഏർപ്പെടുത്തിയത്. ഒരു മുടി കണ്ടു എന്ന പേരിൽ ഇറാനിലെ സദാചാര പോലീസ് അവളെ കസ്റ്റഡിയിലെടുത്ത് കസ്റ്റഡിയിൽ വെച്ച് തന്നെ അടിവയറ്റിൽ ചവിട്ടിയും മൂക്ക് മുറിച്ചും മുടി മുറിച്ചും ക്രൂരമായി മർദ്ദനങ്ങളേറ്റ് ഗുരുതരമായി പരിക്കേറ്റു. ദിവസങ്ങൾക്കകം ആ ഇരുപത്തിരണ്ടുകാരിയുടെ കുഞ്ഞു ജീവൻ ലോകത്തോട് വിട പറഞ്ഞു. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ തന്നെ പറഞ്ഞു. ഒരു തുണിക്കഷ്ണത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ ജീവൻ ഹോമിക്കപ്പെട്ടപ്പോൾ ഒരു കുഞ്ഞൈഷയും വന്ന് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് നമ്മൾ കണ്ടില്ല. ലോക മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത്. മഹ്സാമിനിയുടെ മരണം ഒരു തീപ്പൊരിയായിരുന്നു. നൂറ്റാണ്ടുകളായി ഇറാനിലെ സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട നിയമങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും എതിരെ ഉണ്ടായിരുന്ന അണ പൊട്ടി ഒഴുകുന്ന ഒരു തരം വൈകാരികത അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കുന്നതാണ് ഇറാനിൽ നമ്മൾ കണ്ടത്. സ്ത്രീ ജീവിതം സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യം മുഴക്കി ഇറാനിലെ തെരുവുകളിൽ അലയടിച്ച് സ്ത്രീകൾ ഖുർആനുകളും പർദ്ദയും മക്കനയും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും ഒക്കെ കൂട്ടിയിട്ട് കത്തിച്ചു. ആയിരക്കണക്കിന് സ്ത്രീകളും പുരുഷന്മാരും തെരുവിലിറങ്ങി മനുഷ്യാവകാശത്തിന് വേണ്ടി പ്രതിഷേധിച്ചു. അവർ തങ്ങളുടെ ഹിജാബുകൾ ഊരിയെറിഞ്ഞു പബ്ലിക്കിൽ. അർദ്ധനഗ്നരാകുകയും പൂർണ്ണ നഗ്നരാകുകയും ചെയ്തു. മുടി മുറിച്ചു. മതഭരണകൂടത്തിന്റെ ക്രൂരമായിട്ടുള്ള നിയമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി. ലോകമെമ്പാടുമുള്ള സ്ത്രീകളും മനുഷ്യാവകാശ പ്രവർത്തകരും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു. സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധങ്ങളുടെ ഒരു വലിയ പ്രവാഹം തന്നെ അലയടിച്ചു. ഇറാനിയൻ ജനതയുടെ കഷ്ടപ്പാടുകൾ ലോകം കണ്ടു. പക്ഷേ ഈ പ്രതിഷേധങ്ങളെ ഇറാനിലെ മതഭരണകൂടം നേരിട്ടത് സ്വന്തം ജനതയെ ശത്രുക്കളായി കണ്ടുകൊണ്ടുള്ള ക്രൂരതയിലൂടെയായിരുന്നു.
ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് പോലെയുള്ള മനുഷ്യാവകാശ സംഘടനകൾ പുറത്തുവിട്ട കണക്കുകൾ ഹൃദയം തകർക്കുന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ വരെ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് പ്രതിഷേധങ്ങൾക്കിടയിൽ ഇറാനിലെ സുരക്ഷാ സേന കൊലപ്പെടുത്തിയത്. എന്നാൽ ഇതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് ശരിയായി കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം. ഈ കൂട്ടത്തിൽ അറുപത്തിയെട്ട് പിഞ്ചു കുഞ്ഞുങ്ങളും ഉൾപ്പെടുന്നു എന്നത് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. വെടിയുണ്ടകൾ, ലാത്തിച്ചാർജ്, ക്രൂരമായ മർദ്ദനം, കസ്റ്റഡിയിലെ പീഡനം, കാണാതാകൽ, ഇങ്ങനെ പല നിഗൂഢമായ മാർഗങ്ങളിലൂടെയുമാണ് സ്വന്തം പൗരന്മാരെ ഖൊമേനി ഇല്ലാതാക്കിയത്. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത ശേഷം കസ്റ്റഡിയിൽ വെച്ച് പീഡിപ്പിച്ച് കൊല്ലുന്ന സംഭവങ്ങൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്നിട്ട് ഈ മരണങ്ങൾക്ക് ഇറാനിയൻ ഭരണകൂടം നൽകിയ ഔദ്യോഗികമായ വിശദീകരണങ്ങൾ പരിഹാസ്യമായിരുന്നു. മരിച്ചവരിൽ അധികം പേരും ഹൃദയാഘാതം വന്നാണ് മരിച്ചതുപോലും. ബാക്കിയുള്ളവർ ആത്മഹത്യ ചെയ്തു. ഈ വാദങ്ങളെ ലോകം തള്ളിക്കളഞ്ഞു. കാരണം സത്യം മറച്ചുവെക്കാൻ കഴിയില്ല എന്ന് മാധ്യമങ്ങൾക്ക് പോലും അറിയാമായിരുന്നു. മരണങ്ങൾ ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് ആളുകളെ ഭരണകൂടം അറസ്റ്റ് ചെയ്തു. ഏകദേശം പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇവർക്കിടയിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, ഗർഭിണികളുണ്ട്, വൃദ്ധരുണ്ട്, രോഗികളുണ്ട്. വിദ്യാർത്ഥികളും മനുഷ്യാവകാശ പ്രവർത്തകരും സാധാരണക്കാരും ഒക്കെ ഇതിനെതിരെ രംഗത്ത് വന്നു. പിന്നീട് ഈ തടവുകാരിൽ പലർക്കുമെതിരെ തെറ്റായ കുറ്റങ്ങൾ ചുമത്തി. ദൈവത്തിനെതിരായ കുറ്റം, ഭരണകൂടത്തിനെതിരെയുള്ള കലാപം, മതനിന്ദ, നബി നിന്ദ പോലെയുള്ള ഗുരുതരമായ കുറ്റങ്ങൾ ആരോപിച്ച് നൂറ്റിപ്പത്തിലധികം പേർക്ക് വധശിക്ഷ വിധിച്ചു. അതിൽ നൂറുകണക്കിന് ആളുകളെ തൂക്കിലേറ്റി കഴിഞ്ഞു. ബാക്കിയുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും മരണം വരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്ന് ഓരോ മിനിറ്റിലും അവരെ കൊല്ലുന്നതിനു വേണ്ടി അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ക്രൂരമായ പീഡനങ്ങളിലൂടെയും നീതിരഹിതമായ വിചാരണകളിലൂടെയുമാണ് പലർക്കും വധശിക്ഷ വിധിക്കപ്പെട്ടത്. തങ്ങളുടെ പൗരന്മാരെ ഇങ്ങനെ കൊന്നൊടുക്കുകയും തടവിലാക്കുകയും വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്നത് ചരിത്രത്തിൽ പോലും അപൂർവത്തിൽ അപൂർവമായ ക്രൂരത കാഴ്ചയാണ് എന്ന് മാധ്യമങ്ങൾ എഴുതി. ഇതൊരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തിന്റെ ലക്ഷണമല്ല, മറിച്ച് സ്വേച്ഛാധിപത്യത്തിന്റെയും തെമ്മാടിത്തത്തിന്റെയും ആൾരൂപമാണ് എന്ന് ജനത പറഞ്ഞു. Death to Israel, death to America എന്ന് അലമുറയിടുന്ന ഭരണകൂടം സ്വന്തം ജനങ്ങളുടെ അവകാശങ്ങളെ തല്ലിക്കെടുത്തുന്നതിൽ അതീവ ശ്രദ്ധാലുക്കളാണ്. പുറം ലോകത്തുള്ള ശത്രുക്കളെ പ്രതിരോധിക്കാൻ ആണവായുധ പദ്ധതികൾ വികസിപ്പിക്കാനും സൈനിക ശക്തി വർദ്ധിപ്പിക്കാനും കോടികൾ ചെലവഴിക്കുമ്പോൾ സ്വന്തം ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ ഇടമൊരുക്കുന്നതിന് പകരം അവരെ ഭയപ്പെടുത്തി അടിമകളാക്കുകയും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്വേച്ഛാധിപതിയെയാണ് ജനത കണ്ടത്.
ഒരു രാജ്യത്ത് സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പോ നീതിന്യായ വ്യവസ്ഥയോ ഇല്ലാതെ ആറാം നൂറ്റാണ്ടിന്റെ മതപൗരോഹിത്യവും മത പോലീസും ചേർന്ന് ഒരു രാജാവിനെ പോലെ വാഴുന്ന ഖൊമേനി ഭരണകൂടത്തെ ഇറാനിൽ നിന്നും തുടച്ചു നീക്കേണ്ടത് അനിവാര്യമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് എങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയുന്നത്? ഒരു ഭരണകൂടത്തിന്റെ പരമാധികാരം എന്നത് സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കുകയും അവരുടെ അവകാശങ്ങളെ മാനിക്കുകയും ചെയ്യുക എന്നതാണ്. എന്നാൽ ഇറാനിൽ ഇതൊന്നുമില്ല. ഇറാനിൽ നടക്കുന്നത് മനുഷ്യാവകാശങ്ങളുടെ പരസ്യമായ ലംഘനമാണ്. സ്ത്രീകളെ വെറും കൃഷിയിടങ്ങളായി രണ്ടാം കിട പൗരന്മാരായി കാണുന്നു ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തക പ്രകാരം. അവരുടെ ശരീരം പോലും മതനിയമങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ ക്രൂരമായ ഭരണകൂടം ലോകത്തിനൊരു പാഠമാകണം. മതത്തിന്റെ പേരിൽ അന്ധമായി ഒരു കൂട്ടം ആളുകൾക്ക് അധികാരം കയ്യേറാൻ വേണ്ടി അവസരം നൽകിയാൽ അതിന്റെ ദുരന്തം ഇങ്ങനെയായിരിക്കുമെന്ന് ഇറാൻ ലോകത്തെ പഠിപ്പിക്കുന്നു. സ്വന്തം ജനതയോട് ഈ ക്രൂരതകൾ കാണിക്കുന്ന ഒരു ഭരണകൂടം മറ്റാരെയാണ് തെമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കുന്നത്? അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഒരേ രാജ്യത്തിനും അതിൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. എന്നാൽ ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് മനുഷ്യാവകാശങ്ങളുടെ കാര്യത്തിൽ ഭരണകൂടം എങ്ങനെ പെരുമാറുന്നു എന്നതും ഒരു രാജ്യത്തിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. സ്വന്തം രാജ്യത്തെ ജനതയെ പോലും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, അധികാര കസേരയിൽ അമർന്നിരുന്ന് സ്വേച്ഛാധിപത്യവും അടിച്ചമർത്തൽ ഭരണവും എങ്ങനെയാണ് കാഴ്ചവെക്കുന്നത് എന്ന് ഖൊമേനി കാണിച്ചു തരികയായിരുന്നു. അതുകൊണ്ട് തന്നെ കലാലയങ്ങളിൽ നിന്ന് പെൺകുട്ടികൾ പൂർണ്ണ നഗ്നരായി രംഗത്തിറങ്ങി. ഒരു കഷ്ണം തലമുടി കണ്ടതിന്റെ പേരിൽ മഹ്സാമിനി എന്ന പെൺകുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഖൊമേനി ഭരണകൂടം ഈ കോളേജുകളിലെ, ഈ ക്യാമ്പസുകളിലെ, ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് കുട്ടികൾ മുഴുവൻ വസ്ത്രങ്ങളും വലിച്ചെറിഞ്ഞ് ഖൊമേനിയുടെ മാതൃകാ രൂപം കത്തിക്കുക പോലും ചെയ്തിട്ടുണ്ട്. നന്ദി.